പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കല്യാണിയുടെയും കിരണിന്റെയും കൂടെ പ്രകാശനെ കണ്ടതിനെ തുടർന്ന് ഓഫീസിലെ ആളുകൾക്കെല്ലാം ദേഷ്യമാവുകയാണ്. പ്രകാശനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളുകയില്ല എന്ന് അവർ തുറന്നടിക്കുന്നു. ഇത് കേൾക്കുന്ന പ്രകാശൻ നിങ്ങൾ പറയുന്നത് ശരിയാണ് എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ മാറിയിരിക്കുന്നു എന്നതാണ് സത്യം. നിങ്ങൾക്കത് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് പ്രകാശൻ. ഇതേസമയം മനോഹറിനെ കാണാൻ സരയു ജയിലിലേക്ക് വന്നത് മനോഹറിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവൻ. ഇതോടെ നീ എന്നെ ചതിച്ചതിനുള്ള ശിക്ഷ ഇവിടെ കിടന്ന് മാത്രമല്ല നീ അനുഭവിക്കുക. ഈ ജയിലിനെ നീ പുറത്തിറങ്ങ, നിനക്കായി ഞാൻ കാത്തിരിക്കും. എന്തായാലും നിന്റെ മുന്നിൽ അടിയറവ് പറയാനൊന്നും ഞാൻ തയ്യാറല്ല. ആ കാര്യം നീ മനസ്സിലാക്കിക്കോടാ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് സരയു. ഇതോടെ എന്തു ചെയ്യണം എന്നറിയാതെ പകച്ച് നിന്നു പോകുന്ന മനുവാകട്ടെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.